പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു രുചികരമായ വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. വെജിറ്റബിൾ ബിരിയാണി അല്പം സ്പൈസി ആണെങ്കിൽ കൂടി നമുക്കിതിലേക്ക് ചിക്കൻ ഗ്രേവിയോ അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈയോ ഒക്കെ വേണ്ടി വരും കേട്ടോ കഴിക്കാൻ. വിരുന്നുകാർ വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സൽക്കരിക്കുമ്പോഴോ അല്ലെങ്കിൽ പെരുന്നാൾ സമയത്തോ ഒക്കെ നമുക്ക് ഈ ഒരു റെസിപ്പി ശ്രമിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുക എന്ന് നോക്കാം. ഞാൻ ഒരു കിലോ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. പോട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു നൂറ്റി അൻപത് മില്ലി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ചൂടായി വരുമ്പോൾ രണ്ട് വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ശേഷം ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുക. ഒരു ഒരു അഞ്ച് ആറ് പച്ചമുളക് ചതച്ച് ചേർത്ത് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് ഇളയ ബീൻസ് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നാല് വലിയ തക്കാളി, ഇരുന്നൂറ് ഗ്രാം കോളിഫ്ലവർ ചെറുതായി അരിഞ്ഞത് ഒക്കെ ചേർത്ത് കൊടുക്കുക. ശേഷം ഒരു വലിയ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം അല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അല്പം ചപ്പും പുതിനയും ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ആവശ്യത്തിന് ഈ വെജിറ്റബിളിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ ചെറുനാരങ്ങയുടെ നീര് കുരു ഇല്ലാതെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ എല്ലാം ചേർത്ത് മിക്സാക്കി വേവിച്ചെടുക്കുക. ശേഷം ഇതിൻ്റെ പകുതി ഭാഗം നമുക്ക് മാറ്റി വെക്കാം. ഈ സമയം നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ബിരിയാണി റൈസ് റെഡി ആയിട്ടുണ്ട്. ജോക്കർ ഫസ്റ്റ് ക്വാളിറ്റിയാണ്. അപ്പോൾ നല്ലോണം വെള്ളത്തിൽ ആണ് വേവിക്കുന്നത്. വെള്ളം നല്ലോണം ഉണ്ട്. ശേഷം നമുക്കത് ഊറ്റി മാറ്റി വെക്കാം. ഉപ്പിട്ടാണ് വേവിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കൊരു മിതമായ വേവാകുമ്പോൾ നമുക്ക് ഊറ്റി വെക്കാം. ഈ ഊറ്റിയ ചോറ് നമുക്ക് ഫസ്റ്റ് ലെയർ ഉണ്ടാക്കാം. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ മസാല മസാല വെജിറ്റബിൾ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു ലെയറായി. ആ ലെയറിന് ശേഷം നമ്മൾ മാറ്റി വെച്ച വെജിറ്റബിൾ പകുതി വെജിറ്റബിൾ നമ്മൾ മാറ്റി വെച്ചിരുന്നു, അത് നമ്മൾ ചേർത്ത് കൊടുക്കാം. ആ വെജിറ്റബിളിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. ശേഷം വീണ്ടും നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. വീണ്ടും റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം അത് പരത്തുക. നന്നായിട്ട് പരത്തിയ ശേഷം നമ്മൾ മൂന്നാമത്തെ ലെയറും നമുക്ക് വെജിറ്റബിൾ ആദ്യം ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്ക് റൈസ് അതിൻ്റെ മേലെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ലെയറിൻ്റെ വെജിറ്റബിൾസൊക്കെ നന്നായി പരത്തിയ ശേഷം ഇനി വെജിറ്റബിൾസ് ഒന്നും ബാക്കി വെക്കണ്ട കേട്ടോ. ഒക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു മൂന്ന് ടീസ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ചൂടാക്കി അതിലേക്ക് അല്പം അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് വറുത്തെടുത്ത് അത് ഈ ഒരു ബിരിയാണിയുടെ മേലെ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ശേഷം ബാക്കിയുള്ള ചപ്പും പുതിനയും അല്പം ഇതിൻ്റെ മേലെ തൂവി കൊടുക്കുക. ശേഷം നമുക്ക് നമ്മുടെ ബിരിയാണി പോട്ട് മൂടി വെക്കാം. അപ്പം അതിന് നല്ല യോജിച്ച ആവിയൊന്നും പുറത്ത് പോവാത്ത രീതിയിലുള്ള നല്ലൊരു മൂടി തന്നെ നമുക്ക് മൂടി വെക്കാം. ശേഷം അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച ശേഷം ആവിയൊക്കെ റൈസിൻ്റെ മേലെ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി വീണ്ടും ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ച ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റൈസിൻ്റെ കൂടെ, ഈ റൈസ് അത്യാവശ്യം സ്പൈസിയാണ് കേട്ടോ, ഈ ഒരു റൈസിൻ്റെ കൂടെ നമുക്ക് കോമ്പിനേഷനായിട്ട് ചിക്കൻ കടായിയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.